അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമലാക്കട്ടെ. അള്ളാഹു ഇന്നത്തെ നമ്മുടെ മുഹറം പത്തിന്റെ നോമ്പും ഏത് ഇബാദത്തുകളും എല്ലാ സൽക്കർമ്മങ്ങളും എല്ലാ നന്മകളും അള്ളാഹു പരിപൂർണമായി ഖബൂൽ ചെയ്യട്ടെ. അള്ളാഹു അതിന്റെ ബറക്കത്ത് ഒരു കൊല്ലത്തേക്ക് ഇറക്കി കൊടുക്കുന്നവരെ അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന, മജ്‌ലിസിൽ പങ്കെടുക്കുന്ന, ദുആ ചെയ്യാൻ പറഞ്ഞ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സലാമത്തും ഖൈറും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ പതിനൊന്നാമത്തെ രാവിലാണ് നമ്മൾ സമ്മേളിച്ചിട്ടുള്ളത്. നാളെയും മുഹറം പത്തിനോട് ചേർന്ന് നോമ്പ് സുന്നത്തായി കയറി വരുന്ന പരിശുദ്ധ ദിനമാണ് മുഹറം പതിനൊന്ന്. അൽഹംദുലില്ലാഹ്. അപ്പോ മുഹറം പതിനൊന്നിന്റെ സുന്നത്ത് നോമ്പ് ഞാൻ അനുഷ്ഠിക്കാൻ കരുതി എന്ന നിയ്യത്തിൽ നമുക്ക് നോമ്പുകാരാകാം. നോമ്പ് ഖളാ വീട്ടാനുള്ളവർക്ക് ആ ഒരു നിയ്യത്ത് കൂടെ കരുതാം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാഹ്. മുഹറം മാസം ഒരു നന്മക്ക് അക്സർ സവാബ, എത്രയോ ധാരാളം കൂലി അല്ലാഹു വാരി കോരി നൽകുന്ന ദിവസമാണ്. പലരും മുഹറം പത്ത് അവസാനിക്കലോടുകൂടെ ഇത്തരം നല്ല മജ്‌ലിസും നല്ല നന്മകളുമെല്ലാം പതുക്കെ ഒഴിവാക്കുന്നൊരവസ്ഥ തീർച്ചയായും പരാജയമാണ്. മുഹറം പത്തിന്റെ ദിവസത്തിന്റെ അമലുകൾ സ്വീകരിച്ചു എന്നതിന്റെ അടയാളം പതിനൊന്നിന്റെ രാവിൽ പതിനൊന്നിന്റെ പകലിൽ നമ്മൾ അമൽ ചെയ്യുന്നു എങ്ങനെയാണ് എന്ന് നോക്കിയിട്ടാണ്. അതുകൊണ്ട് എല്ലാ നന്മകളും പരമാവധി മുഹറം മാസത്തിന്റെ മജ്‌ലിസുകൾ മാക്സിമം ഒന്നും മുടങ്ങാതെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. നമുക്ക് ദിക്റിലേക്ക് കടക്കാം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അൽഹംദുലില്ലാഹ്, തഖബ്ബലല്ലാഹു, അല്ലാഹു സ്വീകരിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഇതേവരെ നമ്മൾ ഓതിക്കൊണ്ടിരുന്ന ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അത് പലരും വിചാരിച്ച് മുഹറം പത്ത് കഴിഞ്ഞതോടെ അവസാനിപ്പിക്കാമെന്നല്ല. ലൈഫ് ടൈം മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേണം എന്ന് ഹദീസുകളിലൂടെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അത് ഡെയിലി നമ്മുടെ കൂടെ ഉണ്ടായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രയാസത്തിലും പ്രതിസന്ധിയിലും നമ്മൾ അകപ്പെടുത്താതെ അള്ളാഹിന്റെ വലിയ രക്ഷയും സലാമത്തും നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് സജീവമായിട്ട് നമ്മൾ ചൊല്ലണം. ഇനിയും എല്ലാ രാവുകളിലും എൻ്റെ കൂടെ തെറ്റുകൂടാതെ ചൊല്ലാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇനി പരിശുദ്ധമായ ഖുർആൻ പ്രസന്റ് ചെയ്ത അത്ഭുതകരമായ ദുആ. ഈ ദുആയും മുഹറവുമായിട്ട് വല്ലാത്തൊരു ബന്ധമുണ്ട്. എന്താ ബന്ധം? മുഹറം പത്തിന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ അള്ളാഹു കബൂലാക്കുന്നുണ്ട്. ഈ തൗബ കബൂലാക്കുന്നവരെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞുകൊണ്ടിരുന്ന ചോദിച്ചുകൊണ്ടിരുന്ന ദുആ ഖുർആനിൽ കാണാം. ഏതാണ് ആ ദുആ? അത് പറയുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകൾ പുറത്തു കൊടുക്കും, അള്ളാഹിന്റെ ഇഷ്ടപ്പെട്ട അടിയാറുകളായി അവരെ ചേർത്ത് പിടിക്കുമെന്നാണ്. വലിയ സന്തോഷം കിട്ടുന്ന ദുആയാണ്. നമുക്കൊന്ന് ഒന്നിച്ചു ഓതാം എല്ലാവർക്കും. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين.
തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റിയൊമ്പത് അസ്മാഉൽ ഹുസ്നയിൽ വളരെ പ്രഗത്ഭമായ ഖുർആൻ ആവർത്തി ആവർത്തി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്ന പരിശുദ്ധമായ നാമങ്ങൾ, രണ്ടു നാമങ്ങൾ. അതാണ് പരിശുദ്ധ റഹ്മാൻ എന്ന് പറയുന്ന നാമം, റഹീം എന്ന് പറയുന്ന നാമം. അള്ളാഹിൻ്റെ കരുണ ഉറപ്പാ, കാരുണ്യത്തിൻ്റെ നോട്ടം ഉറപ്പാ. എത്ര തെറ്റ് ചെയ്താലും അള്ളാഹു നമ്മളോട് കരുണ കാണിച്ച് മാപ്പ് നൽകും. ഈ പരിശുദ്ധമായ ഇസ്മ ചൊല്ലുന്നവർക്ക് പ്രത്യേക പോലീസ് ബറക്കത്തുണ്ടാവും, ഇജാബത്തുണ്ടാവും. ആ ഇസ്മ ഓരോന്ന് നമുക്ക് ചൊല്ലാം, എൻ്റെ കൂടെ എല്ലാവരും ചൊല്ലാം. യാ റഹ്മാനു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 യാ റഹ്മാനു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി യാ റഹീം യാ അല്ലാഹ്, അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ് ഇത് പറയുന്നവരെ. ഒരുമിച്ചല്ല നമുക്ക്. യാ റഹീം യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 യാ റഹീം യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ഖസീദത്തു കാഫ്, നാൽപ്പത് കാഫ് കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള മഹാനായ സുൽത്താനുൽ ഔലിയ അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ തസ്നീഫ് ചെയ്ത മനോഹരമായ ഖസീദത്തു കഫാക്ക ഒന്ന് നോക്കാം. കഫാക റബ്ബുക കം യക്ഫീക വാകിഫതൻ കിഫ് കാഫുഹാ കകമി മിൻ കാന മിൻ കലിക تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كف كافها ككمي إن كان من كليكا تكر كرا ككر الكر في كبدي تركيب سكسكة كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كف كافها ككمي إن كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف كربته يا كوكبا كان تحكي كوكب الفلكا.
ഇനി പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ ടെൻഷൻ മാറാൻ, അവന് സാമ്പത്തിക ഐശ്വര്യം ഉണ്ടാവാൻ, അവർക്ക് സമ്പത്തും സന്താനങ്ങളും വർദ്ധിക്കാൻ, ഉള്ള മക്കൾ സ്വാലിഹ്യങ്ങളാകാൻ, നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ എല്ലാറ്റിനും പറ്റുന്ന ഖുർആനിൻ്റെ ഒരു മരുന്നുണ്ട്. അതെന്താ? അത് ഇസ്തിഗ്ഫാറാണ്, പാപമോചനം. അള്ളാഹുവിനോട് ക്ഷമാപണം പറയാ, സംഭവിച്ചു പോയി റബ്ബേ എന്ന് പറയാ, ഇസ്തിഗ്ഫാർ പറയാ. അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള അമലാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ഞെരുക്കണ്ടേ ഞെരുക്കമൊക്കെ മാറിക്കിട്ടുന്ന അമലാണ്. മനസ്സ് ഫ്രീ ആകാൻ, മനസ്സിൻ്റെ എല്ലാവിധ ഫീലിങ്സ് അല്ലെങ്കിൽ മൂഡ് ഓഫ് മാറി കിട്ടാൻ ഏറ്റവും നല്ല മരുന്നാണ് ഇസ്തിഗ്ഫാർ. നമുക്കൊന്ന് ചൊല്ലാം.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ.
റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ, ഈ പോരിശിയായ മജ്ലിസിൽ സ്വലാത്തുകളുടെ രാജാവ്, സ്വലാത്തുകളുടെ സയ്യിദ്, സ്വലാത്തുകളുടെ ലീഡർ, സ്വലാത്തിൽ ഏറ്റവും അഫ്ളായ സ്വലാത്ത്, അതിനേക്കാൾ വലിയ അഫ്ളായ സ്വലാത്ത് വേറെ ഇല്ല, ശ്രേഷ്ഠമായ സ്വലാത്ത് വേറെ ഇല്ല. അതാണ് അസ്സലാത്തുൽ ഇബ്രാഹിമിയ. ആ സ്വലാത്ത് നമുക്കൊന്ന് ചൊല്ലാം ഒരുമിച്ച്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
തഖബ്ബലല്ലാഹ്, അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസൻസിൽ വെച്ച് ചൊല്ലുന്ന സ്വലാത്ത്, നേർക്ക് നേരെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടി ചൊല്ലുന്ന സ്വലാത്ത് പോലെ മഹാനായ മുഹൈദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ജിലാനി തങ്ങളുടെ സ്പെഷ്യൽ വെറൈറ്റി സ്വലാത്ത്, ഒരുപാട് ഖൈർ കിട്ടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് നമ്മളോട് സലാം അടക്കുന്ന സ്വലാത്താണ്. അതായത് നമ്മൾ ഒരു വട്ടം ചെല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് ഒറ്റവട്ടം മറുപടി പറയുമ്പോൾ തന്നെ നമ്മുടെ കാര്യം ദുനിയാവും ആഖിറത്തും സലാമത്തായി. അത്ര പവറാണ് സ്വലാത്തുൽ ഹുളൂർ. ചൊല്ലാം, എൻ്റെ കൂടെ ചൊല്ലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. ഇനി നമുക്ക് പ്രിയപ്പെട്ടവരെ ഓതാനുള്ള പരിശുദ്ധമായ സ്വലാത്തുൽ ഫാത്തിമിയ സ്പെഷ്യൽ സ്വലാത്താണ്. കടങ്ങൾ പ്രയാസങ്ങളുള്ളവർക്ക് വലിയ സമാധാനമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും ഖബറിലും പരലോകത്തും നമുക്ക് നൂറ് നൽകാൻ, സ്വർഗത്തിൽ പോകാനാ നൂറ്, അതിന് കാരണമാകുന്ന സ്വലാത്താണ്. ജീവിതം മുഴുവൻ ഒരു ഒരു നൂറാവും, വെളിച്ചാവും. അതിന് പറ്റിയ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി. തഖബ്ബലല്ലാഹു, അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇനി ഈ പരിശുദ്ധമായ രാവിൽ നമ്മൾ ഫാത്തിഹ ഓതാൻ പോവാ. ഈ ഫാത്തിഹയുടെ മിഥില സവാബ് നമ്മുടെ മരിച്ചുപോയ വാപ്പിച്ചി, ഉമ്മച്ചി, മാതാപിതാക്കൾ, അതേപോലെ കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, വല്ലുപ്പ വല്ലുമ്മമാർ, ഉസ്താദുമാർ, മശായിഖന്മാർ, പരിചയമുള്ളവരില്ലാത്തവർ, ഒരുപാട് മുഅ്മിനീങ്ങൾ ഖബറിൽ ആണല്ലോ.
എല്ലാവരും നിയ്യത്താക്കണം. എല്ലാവരും മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായൊരു ഫാത്തിഹ, അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
തഖബ്ബലല്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മനസ്സ് തുറന്ന് ആത്മാർത്ഥമായി ആമീൻ പറയണം.
അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതും പറഞ്ഞതും ചൊല്ലിയതും പങ്കെടുത്തതും പാടിയതും ഒരുമിച്ച് കൂടിയതും ഒരുമിച്ച് കൂട്ടിയതും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാറ്റിൻ്റെയും മിഥിലതവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗളാ ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സുഹദാക്കൾ, സുഹദാക്കൾ, ഖൈറുൽ സ്വലാഹിന്റെ ആളുകൾ, പടച്ചവനെ ഞങ്ങളുടെ കുടുംബത്തിൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വല്ലുപ്പമാര്, വല്ലുമ്മമാര്, കാരണവന്മാർ, ഉസ്താദുമാര്, ഭാര്യ ഭർത്താക്കന്മാര്, മക്കള്, കൂട്ടുകുടുംബാദികൾ, അയൽവാസികൾ, മഹല്ലത്തുകാര്, പടച്ചവരെ സകലമാന മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവരുടെ ഹദ്റത്തിലേക്കും എത്തിക്കണേ അല്ലാ.
ഞങ്ങളുടെ ദുആയും ഞങ്ങളുടെ മജ്‌ലിസും ഞങ്ങളുടെ സകലമാന ഹസനാത്തുകളും ഖബറിൽ കിടക്കുന്ന ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് വല്ലാത്ത സന്തോഷമാക്കണേ അല്ലാ. പടച്ചവരെ, പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ മനോഹരമായ രാത്രിയിൽ നീ ഇജാബത്ത് കൊടുക്കുമ്പോ, നരകമോചനം കൊടുക്കുമ്പോ, സ്വർഗപ്രവേശനം കൊടുക്കുമ്പോ സാധുക്കളാണ് ഞങ്ങൾക്ക് കൂടെ തരണേ അല്ലാ. നിന്നോടല്ലാതെ ചോദിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല അല്ലാ. പടച്ചോരേ, ഞങ്ങളിൽ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരിൽ ദുആയിൽ ഓർക്കണം, ചേർക്കണം ഉസ്താദേ എന്ന് പറയുന്നവരിൽ, ഞങ്ങളുടെ അൻവാറെ ഫസന്റെ കുടുംബങ്ങളിൽ, KAFAK Islamic ചാനലിന്റെ കുടുംബങ്ങളിൽ ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, സഹോദരാ സഹോദരിമാര്, പ്രിയപ്പെട്ട പെങ്ങന്മാര്, പ്രിയപ്പെട്ട ഉപ്പമാര്, അല്ലാഹുവേ പല നിലക്കും രോഗങ്ങളുള്ളവരാണ്. അല്ലാഹുവേ, ഷാഫി നീയാണ്, കാഫി നീയാണ്, മാഫി നീയാണ്, രോഗം കൊടുക്കുന്നവൻ നീയാണ്, രോഗം തിരിച്ചെടുക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. അല്ലാഹുവേ, രോഗശമനം നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. പടച്ചവരെ, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങൾ ഞങ്ങൾക്കോ ഞങ്ങളുടെ മുഹിബ്ബീങ്ങൾക്കോ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവർക്കോ ഞങ്ങളുടെ മഹല്ലത്തുകാർക്കോ അല്ലാഹുവേ നീ തരല്ലേ അല്ലാ. നിങ്ങളുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്നു ഉസ്താദേ, മജ്‌ലിസിൽ ഞങ്ങൾ പങ്കെടുക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ ഉമ്മമാരുപ്പമാര് സന്തോഷങ്ങൾ പറയുന്നു. അല്ലാ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. പലതും ദുആ ചെയ്യാൻ പലരും പറഞ്ഞിട്ടുണ്ട് റബ്ബേ, എല്ലാറ്റിനും കഴിവുള്ള അല്ലാ നിന്നെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. എല്ലാം നീ ഖൈറായി നടത്തിത്തരണേ അല്ലാ. പടച്ചവരെ, നിഅമത്ത് നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ. സാമ്പത്തിക ഞെരുക്കങ്ങൾ കൊണ്ട്, കടങ്ങൾ കൊണ്ട്, ബാധ്യത കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. ജോലിയില്ലാതെ, മക്കളില്ലാതെ, കുടുംബമില്ലാതെ, പടച്ചവരെ ഉദ്ദേശിച്ച പണി കിട്ടാതെ വിഷമിക്കുന്നവരടക്കം അല്ലാഹുവേ എല്ലാവർക്കും നീ ജോലി കൊടുക്കണേ അല്ലാ, വീട് കൊടുക്കണേ അല്ലാ, മക്കളെ കൊടുക്കണേ അല്ലാ, ഞങ്ങൾക്ക് നൽകിയ മക്കൾ സ്വലാഹിയത്ത് നൽകണേ അല്ലാ. നാളെ ഞങ്ങൾ കബറി കിടക്കുമ്പോ മക്കളുടെ നന്മ കണ്ട് നന്മ കണ്ട് പടച്ചോരെ പെരുന്നാള് പോലെ ചിരിച്ച് കബറി കിടക്കാൻ ഭാഗ്യം ലഭിക്കുമെന്ന് ഹദീസിൽ പറഞ്ഞ പോലെ ഞങ്ങൾക്കതിന്റെ ഭാഗ്യം തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളുടെ കാരണവന്മാർക്കതിന്റെ ഭാഗ്യം തുറന്നു നൽകണേ അല്ലാ. പടച്ചവരെ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ, സഹായിക്കുന്നവരെ, ഞങ്ങളോട് സന്തോഷം പറയുന്നവര്, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവര്, ഹദിയ നൽകുന്നവര്, അല്ലാഹുവേ പല കാര്യവും സ്നേഹത്തോടെ ഞങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞവര് എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചോരെ, ഞങ്ങളുടെ കാരണവന്മാര്, മാതാപിതാക്കൾ പാവപ്പെട്ടവരാണ്, സാധുക്കളാണല്ലാ. അവരുടെ വിഷമം ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല റബ്ബേ. ജീവിച്ചിരിക്കുന്ന അത്തരം ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. നിങ്ങളുടെ ഭാര്യമാര്, ഭർത്താക്കന്മാര് സാധുക്കളാണ്. സ്നേഹമുള്ള, സന്തോഷമുള്ള, പരസ്പരം ഐക്യമുള്ള നല്ല കുടുംബമാക്കി ഞങ്ങളുടെ കുടുംബജീവിതം നീ ആക്കിത്തരണേ അല്ലാ. ലോക മുസ്ലിമീങ്ങളെ നീ ഇസ്സത്തിലാക്കണേ അല്ലാ, ദില്ലത്തിലാക്കല്ലേ അല്ലാ. ഫലസ്തീനിലെ ക്രൂരന്മാരായ കണ്ണീ ചോരയില്ലാത്ത ളാലിമീങ്ങളായ അക്രമകാരികളായ ആളുകള് അല്ലാഹുവേ, ഞങ്ങളുടെ ഫലസ്തീനിലെ പാവപ്പെട്ട ഭക്ഷണത്തിന് വേണ്ടി അന്നത്തിന് വേണ്ടി പടഞ്ഞ് കാത്തു നിൽക്കുന്ന അല്ലാഹുവേ, മരണം മുന്നിൽ കണ്ടുകൊണ്ട് കാത്തു നിൽക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി വരിക്ക് നിന്നിട്ടുള്ള പാവപ്പെട്ട മക്കളുടെ നേരെ ബോംബെറിയുന്നു റബ്ബേ. ഒരുപാട് പേരുടെ മരണ വാർത്ത ഞങ്ങൾ ഡെയിലി കേൾക്കുകയാണല്ലോ. ആ മരിച്ചു വീണവർക്ക് കാമിലാണ് ഷഹാദത്തിന്റെ കൂലി കൊടുക്കണേ അല്ലാ. അവർക്ക് ആഖിറത്തിൽ നഷ്ടമല്ല, ലാഭം കൂടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പടച്ചവരേ, എത്രയും പെട്ടെന്ന് അക്രമകാരികളുടെ അക്രമം നീ ബാത്തിലാക്കണേ അല്ലാ. അവരുടെ എല്ലാവിധ പടക്കോപ്പുകളും പടച്ചവരെ നീ നിർവീര്യമാക്കി കളയണേ അല്ലാ. ഉദ്ദേശിച്ചതുപോലെ വർക്ക് ചെയ്യാതെ നാശത്തിലേക്ക് പോകുന്ന അവസ്ഥ തരണേ അല്ലാ. പടച്ചവരേ, ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾ, അയൽവാസികള് പടച്ചവരെ രോഗിയായി കിടക്കുന്ന പലരുമുണ്ട്, കൗമാരക്കാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, മക്കളുണ്ട് റബ്ബേ. എല്ലാവർക്കും ശിഫാ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മുഹിബ്ബീങ്ങൾ, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവര്, ഞങ്ങളെ നോമ്പ് തുറപ്പിക്കുന്നവര്, ഞങ്ങളെ സേവനം ചെയ്യുന്ന മഹല്ലത്തിലുള്ളവര്, ഒരുപാട് ഉമ്മമാരുപ്പമാരുണ്ട് റബ്ബേ. ഞങ്ങളോട് വല്ലാത്ത സ്നേഹമാണ്, ദുആ ചെയ്യണ ഉസ്താദേ എന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ നിൽക്കുന്നവരുണ്ട് റബ്ബേ. ഖൈർ കൊടുക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മരിച്ചുപോയവർക്ക് നീ ജന്നത്ത് കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന കാരണവന്മാർക്ക് ആഫിയത്തും ആരോഗ്യവും സന്തോഷം കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിൽ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാ. പടച്ചവനെ, കള്ളക്കേസിലും കടക്കെണിയിലും ഞങ്ങളാരെയും നീ കൊടുക്കല്ലേ അല്ലാ. ദുആ ചെയ്യുന്ന ആമീൻ പറയുന്ന ഞങ്ങളുടെ നാവുകൾക്ക് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞു മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുമ്മ ഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. صل على جميع الأنبياء والمرسلين والحمد لله رب العالمين. وآخر كلام الحمد لله. السلام عليكم ورحمة الله وبركاته.